നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. എസ് എഫ് ഐയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക് കമ്പനി ഉടമയായ വീണ വിജയൻ സമർപ്പിച്ച ഹർജിയിൽ കോടതി സ്റ്റേ ഇല്ല എന്നുള്ള വിധിയാണിപ്പോൾ വന്നിരിക്കുന്നത്. മാത്രമല്ല, എസ് എഫ് ഐ ഒ ചോദിച്ച കാര്യങ്ങൾ, അതായത് ഏതൊക്കെ കാര്യ രേഖകളാണോ എസ് എഫ് ഐ ഒ ചോദിച്ചത് ആ രേഖകളൊക്കെ ഹാജരാക്കണം, എസ് എഫ് ഐ ഒക്ക് നൽകണം എന്നുള്ള നിർദ്ദേശവും കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ കേസ് ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് എസ് എഫ് ഐയോട് കോടതി ചോദിച്ചു, അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ, അങ്ങ അത്തരത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കങ്ങളും ഇപ്പോൾ ഇല്ല എന്ന് പറയുകയും വിധി പറയുന്നത് വരെ ഈ ഈ ഹർജിയിൽ വിധി പറയുന്നത് വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറയുകയും ചെയ്തു. എന്തായാലും ആ ഒരു കാര്യത്തിൽ വീണ വിജയന് ആശ്വസിക്കാം എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് അന്വേഷണത്തിന് സ്റ്റേ ഇല്ല, എസ് എഫ് ഐക്ക് കൃത്യമായ അന്വേഷണം നടത്താം. ഇപ്പോൾ കമ്പനികാര്യ രജിസ്ട്രാർ അന്വേഷണം തുടരുകയാണ്. അക്കാര്യത്തെ കുറിച്ചും കോടതി ചോദിച്ചിട്ടുണ്ട്. ആ അന്വേഷണം ഏതുവരെയായി, അപ്പോൾ ആ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നാണ് എക്സാലോജിക്ക് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി കരിമണൽ കർത്ത വിവിധ ആളുകൾക്ക്, മതമേലധ്യക്ഷന്മാർക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ കൊടുത്തതിന്റെ കൂട്ടത്തിലാണ് വീണ വിജയൻ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൊടുത്തത്. ഇതെന്തിനാണ് കൊടുത്തത്, എന്ത് സേവനത്തിനാണ് കൊടുത്തത് എന്നുള്ള ചോദ്യമാണ് സകല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ടത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാതെ വന്നപ്പോഴാണ് കമ്പനികാര്യ രജിസ്ട്രാർ, ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് തുടങ്ങിയവരൊക്കെ ഇതിന്റെ അന്വേഷണവുമായി രംഗത്തെത്തിയത്. മാത്രമല്ല, ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് ഗുരുതരമായ കണ്ടെത്തലുകൾ ഇതിൽ നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ജനുവരി മുപ്പത്തി ഒന്നിന് എസ് എഫ് ഐ ഒ ഈ കേസ് ഏറ്റെടുക്കുന്നത്. തുടർന്ന് സി എം ആർ എല്ലിൽ പരിശോധന നടത്തി. അവിടെ നിന്ന് നിർണായകമായ പല വിവരങ്ങളും കിട്ടി. പിന്നീട് തിരുവനന്തപുരത്തെ കെ എസ് ഐ ഡി സിയിൽ പരിശോധന നടത്തി. അതിനുശേഷം എക്സാലോജിക്കിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമെന്നായപ്പോഴാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അതായത് കേരളത്തിലാണ് എങ്കിൽ ചോദ്യം ചെയ്യൽ കേരളത്തിലാകാം, പ്രത്യേകിച്ച് ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ പിന്നെ അവിടെ അതിന്റെ ഉള്ളിൽ തന്നെയുള്ള റിയാസിന്റെ, അതായത് വീണയുടെ ഭർത്താവായ മുഹമ്മദ് റിയാസിന്റെ ഔദ്യോഗിക വസതിയിലോ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സാണ് എക്സാലോജിക് കമ്പനി തുടങ്ങാനായി വീണ നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എ കെ ജി സെന്ററിലോ ഒക്കെ ആകും അന്വേഷണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു നീക്കം ഉണ്ടാവരുത്, അത് തന്നെയും തന്റെ അച്ഛനെയും ഒരുപാട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിലേക്ക് ഈ കേസുമായി പോകുന്നത്. പോകുമ്പോൾ തന്നെ സമൻസ്, അതായത് എസ് എഫ് ഐ ഒ വീണക്കയച്ച സമൻസും കൂടി ആ ഹർജിയിൽ ഫയൽ ചെയ്തിരുന്നു. എന്തായാലും അതൊക്കെ വിശദമായി നോക്കിയതിനു ശേഷമാണ് കോടതി ഈ കേസ് വിധി പറയാനായി മാറ്റിവെച്ചത്. ആ വിധി പറയുന്നത് വരെ ഉള്ള കാലയളവിൽ ഈ കേസ് സ്റ്റേ ഇല്ല, S F I O ചോദിച്ച ചോദ്യങ്ങൾ അല്ലെങ്കിൽ എസ് എഫ് I O ചോദിച്ച രേഖകൾ കൃത്യമായി ഹാജരാക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും വരുന്നത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വീണയ്ക്ക് ആശ്വസിക്കാനുള്ള കാര്യം, ഈ വിധി വരുന്നത് വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള കോടതിയുടെ പരാമർശം, അത് വീണ വിജയനെ ഒരുപക്ഷെ ആശ്വസിക്കാമെങ്കിൽ പോലും എക്സാലോജിക്കിന്റെ രേഖകൾ, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ രേഖകളൊക്കെ എക്സാലോജിക് എസ് എഫ് I ഒക്ക് നൽകണം എന്നുള്ളൊരു പരാമർശം ഒരുപക്ഷെ പിണറായിയുടെ പുത്രിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ ഒരു വിധി ഇന്ന് കാത്തിരുന്നത് ഇടതുപക്ഷം മുഴുവനാണ്. കാരണം ഈ ഒരു വിധിയിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു നിലപാട് ഉണ്ടാകും. പ്രത്യേകിച്ച് കർണാടകയിൽ കോൺഗ്രസ് കൂടി ഇടതുപക്ഷത്തിന് ഒരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഈ വിധിയിൽ അവർക്ക് അനുകൂലമായ ഒരു നിലപാടുണ്ടാകും എന്ന് അവർ തെറ്റിദ്ധരിച്ചു. പക്ഷെ കോടതിയുടെ പരാമർശം നേരെ മറിച്ചായിരുന്നു. എസ് എഫ് ഐയുമായി അന്വേഷണത്തിന് സഹകരിക്കുക എന്നാണ് കോടതി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു നിലപാടും അനുസരിച്ച് ഈ ഒരു ഇത്തരത്തിൽ ഒരു വീണ വിജയൻ ഈ കരിമണൽ കർത്തയിൽ നിന്ന് ചെയ്യാത്ത സേവനത്തിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാണ് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ഒക്കെ രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞത്. പിന്നീട് ഷോൺ ജോർജ് ആണ് ഇതിൽ പരാതിയുമായി എത്തിയത്. കൃത്യമായി ഈ പണം എന്തിനു വാങ്ങി എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ കൈകൾ ശുദ്ധമാണെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും എന്തുകൊണ്ട് മകൾ നിരപരാധിയാണ് എന്ന് പറയാൻ പിണറായി ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. പിണറായി വിജയൻ എന്തുകൊണ്ട് അത്തരത്തിൽ ഈ ഒരു കൈകൾ ശുദ്ധമാണ്, ഇരട്ടച്ചങ്കനാണ് എന്നൊക്കെ പറയുന്ന പിണറായി വിജയൻ എന്തുകൊണ്ട് മകൾ നിരപരാധിയാണ്, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പണമിടപാടുകളെല്ലാം കൃത്യമാണ്, അതിൽ കള്ളത്തരങ്ങളൊന്നുമില്ല, കരിമണൽ കർത്തയിൽ നിന്ന് എന്റെ മകൾ ചെയ്ത സേവനത്തിന് തന്നെയാണ് പണം വാങ്ങിയത്, ആ സേവനം എന്താണ് എന്നൊക്കെ പറയാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ മടിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയാത്തത്. അതായത് വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേ പല വിവാദങ്ങളും ഉയരുമ്പോഴും പിണറായി വിജയൻ മാസ് മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുവിധം പിടിച്ചു നിൽക്കുന്ന ഒരു രീതിയാണ് നമ്മളൊക്കെ കണ്ടത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സമരം നടത്താൻ പോയി, പക്ഷേ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്നു. പിന്നീട് മകൾ കർണാടക ഹൈക്കോടതിയിൽ എസ് എഫ് ഐക്കും കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികളാക്കിക്കൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുന്നു. ആ ഹർജിയിൽ വിധി ഇന്ന് രാവിലെ മുതൽ ഇടതുപക്ഷം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ ഹർജിയിൽ എന്ത് വിധിയായിരിക്കും? വീണ വിജയനെ സംരക്ഷിക്കാൻ പാർട്ടി ഓരോ തലത്തിൽ താഴെത്തട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ വീണ വിജയനെ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ ഹർജി വീണയെ സംരക്ഷിക്കുമെന്നൊക്കെയുള്ള ഒരു നൂറ് ചോദ്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നത്. അതായത് വീണ വിജയൻ നൽകിയ ഹർജിക്ക് സ്റ്റേ ഇല്ല. എന്തൊക്കെ രേഖകളാണോ ഹാജരാക്കാനായി S F I O പറഞ്ഞത്. ആ രേഖകളൊക്കെ ഹാജരാക്കണം. മാത്രമല്ല, കോടതി ആശ്വാസകരമായി പറഞ്ഞ ഒരു കാര്യം, ഇതിൽ വിധി പറയുന്നത് വരെ, ഈ ഹർജിയിൽ വിധി പറയുന്നത് വരെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ എസ് എഫ് I ഒയും അത് വ്യക്തമാക്കി പറഞ്ഞു, അറസ്റ്റ് ചെയ്യാനുള്ള ഒരു രീതിയുമായി അവർ മുന്നോട്ട് പോകുന്നില്ല. സമൻസ് അയച്ചു, ചോദ്യം ചെയ്യലുണ്ടാകും. അവർ കൃത്യമായ ചോദ്യം ചെയ്യലുകൾ നടത്തും. പണമിടപാടുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും. എന്തായാലും കർണാടക ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി തന്നെയാണ് എക്സാലോജിക്കിനും വീണ വിജയനും കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനി എവിടെയൊക്കെ ഓടിയാലും ഈ ഒരു കാര്യത്തിൽ വീണ വിജയനെ ആശ്വസിക്കാൻ വകയില്ല എന്ന് തന്നെയാണ്. പെൻഷൻ കാശ് കൊണ്ട് പണിത ബിസിനസ് ആണ് അനിൽ അനിൽ മടിയിൽ കനമില്ലല്ലോ, പിന്നെ എന്തിനു പേടിക്കണം? ആ സെബാസ്റ്റ്യൻ എം ജെ ഇട്ടിരിക്കുന്നതാണ്. മടിയിൽ കനമില്ലല്ലോ, പിന്നെ എന്തിനു പേടിക്കണം? ആ ശരിയാണ്, മടിയിൽ കനമില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ ഒരു ആവർത്തി പറയുന്നതാണ്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്ക് മകൾ നിരപരാധിയാണ് എന്ന് പറയാൻ എന്തിന് ഭയം വേണം എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. നിയമസഭയിലുമൊക്കെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയണം, എന്റെ മകൾ നിരപരാധിയാണ്, അവൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ ശരിയല്ല, അവൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്. ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് പോലത്തെ രാഷ്ട്രീയ പ്രേരിതമല്ല, അതിന് കൃത്യമായ തെളിവുകളോടെ വാഗൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു, എന്റെ ഭാര്യ കമല പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്ന്. അതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കണം. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഷോൺ ജോർജ് അതിനെ കൃത്യമായ തെളിവുകൾ കൊണ്ട് രംഗത്തെത്തിയിരുന്നു. കമലയുടെ പണം കൊണ്ടല്ല ഈ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ മുഖ്യമന്ത്രി പറയുന്ന പച്ചക്കള്ളങ്ങളൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും വീണ വിജയനെതിരെയും പോരാടുന്നവർ നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രി മറക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും വീണ വിജയന് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി തന്നെയാണ്. സ്റ്റേ ഇല്ല, എസ് എഫ് I O ചോദിച്ച രേഖകളൊക്കെ ഹാജരാക്കുക, അറസ്റ്റില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണുള്ളത്. ക്യാമറാമാൻ എ കെ എന്നോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.